പാലാ നഗരസഭയിലെ എയർപോഡ് വിവാദത്തിൽ പ്രതികരണവുമായി പരാതിക്കാരൻ ജോസ് ചീരാങ്കുഴി. എയർപോഡ് മോഷണം പോയ സംഭവത്തിൽ C P M councillor Binu പുള്ളിക്കണ്ടത്തിനെ arrest ചെയ്യണമെന്ന് Kerala Congress M councillor Jose K Cheerankuzhi ആവശ്യപ്പെട്ടു. നഷ്ടപ്പെട്ട തന്റെ എയർപോഡ് പോലീസിന് കിട്ടിയെന്ന് ജോസ് ചീരാങ്കുഴി വ്യക്തമാക്കി. ഈ എയർപോഡ് തന്റേത് തന്നെയെന്ന് സ്ഥിരീകരിച്ചുവെന്ന് ജോസ് മാധ്യമങ്ങളോട് പറഞ്ഞു.
പാലാ നഗരസഭയിലെ കൗൺസിൽ ഹാളിൽ നിന്ന് മോഷ്ടിച്ച AirPod C P M councillor Binu Pulikkakandam കുടുംബ സുഹൃത്തിന് കൈമാറിയെന്നും ഈ കുടുംബ സുഹൃത്താണ് എയർപോഡ് പോലീസിന് കൈമാറിയതെന്നുമാണ് പരാതിക്കാരനായ kerala Congress എം കൗൺസിലർ ജോസ് ചീരാങ്കുഴിയുടെ വാദം. സംഭവത്തിൽ സി പി എം കൗൺസിലറെ അറസ്റ്റ് ചെയ്യണമെന്നാണ് ജോസ് ചീരാങ്കുഴിയുടെ ആവശ്യം.
ബിനുവിനെ അറസ്റ്റ് ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ ആവശ്യം. കാരണം ചെറിയ കേസാണേലും മോഷണമാണേലും പോലീസുകാർ എന്നാണേലും അറസ്റ്റ് ചെയ്യുന്നതാണ്. ബിനുവിനെ അറസ്റ്റ് ചെയ്യണം. ഇനി അറസ്റ്റ് ചെയ്യേണ്ടതിന് പുള്ളി ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് മുൻകൂർ ജാമ്യത്തിന് പോയിട്ടുണ്ട്. ഒരു ഇതിൻ്റെ അകത്ത് തന്നെ ഒരു പങ്കും ഇല്ലെങ്കിൽ പുള്ളി മുൻകൂർ ജാമ്യത്തിന് പോകേണ്ട കാര്യമില്ലല്ലോ.
മോഷണം പോയ ശേഷം കുറച്ചുകാലം ബിനു എയർപോഡ് ഉപയോഗിച്ച ശേഷം കുടുംബ സുഹൃത്തിന് ഗിഫ്റ്റായി നൽകുകയായിരുന്നു. മാധ്യമങ്ങളിൽ വാർത്തയായതോടെ ഇവർ തനിക്ക് എയർപോഡ് സംബന്ധിച്ച് മെയിൽ അയക്കുകയായിരുന്നു. തങ്ങളെ കബളിപ്പിച്ചുവെന്നാണ് അവർ മെയിൽ വഴി അറിയിച്ചതെന്നും ജോസ് വ്യക്തമാക്കി.
മോഷണം പോയതിന് ശേഷം ബിനു കുറേ കാലം ഉപയോഗിച്ചു. ഉപയോഗിച്ച ശേഷം ഈ സാധനം പുള്ളി പുള്ളിയുടെ സുഹൃത്ത് അല്ലെ കുടുംബ സുഹൃത്തിന് ഗിഫ്റ്റായിട്ട് കൊടുത്തു വിട്ടതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അവരിത് അവരുടെ വീടടക്കമുള്ള ഫോട്ടോ പത്രമാധ്യമങ്ങളിൽ കൂടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അവരെനിക്ക് മെയിൽ അയച്ചു തന്നു. ഇന്ന സാധനമാണോ എന്ന് ചെക്ക് ചെയ്യണം, ഇന്ന സാധനം ബിനു തന്ന് ഞങ്ങളെ കബളിപ്പിച്ചു എന്നും പറഞ്ഞുകൊണ്ടാണ് എനിക്ക് മെയിൽ അയച്ചത്. അതടക്കം ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കി.
അതേസമയം സംഭവത്തിൽ ബിനു പുളിക്കകണ്ടത്തിനെ അറസ്റ്റ് ചെയ്യണമെന്ന ഉറച്ച നിലപാടിലാണ് ജോസ് ചീരാങ്കുഴി. ബിനു മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുന്നുണ്ട്. എയർപോഡ് മോഷണം പോയതിന് പിന്നാലെ സംഭവവുമായി ബന്ധപ്പെട്ട് താൻ മാർച്ച് ആദ്യവാരം മൊഴി കൊടുത്തിരുന്നുവെന്ന് ജോസ് പറഞ്ഞു.
പിന്നെ ആ പോലീസ് സ്റ്റേഷനിൽ നിന്നെടുത്ത് അതിൻ്റെ നമ്പർ വരെ അതേ കാണുന്നുണ്ട്.
എന്നാൽ ബിനു ഇതെടുത്തിട്ടില്ലെന്ന് തള്ളിപ്പറയുന്നുണ്ടെങ്കിലും ഹൈക്കോടതിയിൽ ജാമ്യത്തിന് ശ്രമിക്കുന്നുണ്ട്.
ഇനി എൻ്റെ സാധനമാണെന്ന് ഞാൻ കണ്ട് ബോധ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം പോയി ഞാൻ കണ്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ഒരു തെറ്റും ചെയ്യാത്തയാൾ മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കില്ലെന്ന് ജോസ് ആരോപിച്ചു. Jaihind news, Kottayam.